I P എല്ലിന്റെ ട്രേഡിംഗ് വിൻഡോയിൽ Rajasthan Royals captain Sanju Samson Chennai Super കിങ്സിലേക്ക് മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ അടുത്തിടെ ശക്തമായിരിക്കുകയായിരുന്നു. റോയൽസ് തയ്യാറാണെങ്കിൽ മലയാളി താരത്തെ വാങ്ങാൻ തങ്ങൾ ശ്രമിക്കുമെന്ന് തയ്യാറാണെങ്കിലും ഒക്കെ ഇപ്പോൾ സി എസ് കെ ഔദ്യോഗികമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സഞ്ജുവോ റോയൽസോ ചെന്നൈയോ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും മനസ്സ് തുറന്ന് കാട്ടാനുള്ള ഒരു സംയമനം പാലിച്ചിട്ടില്ല എന്ന് വേണേൽ പറയണം. സഞ്ജു ചെന്നൈയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പകരമാരെത്തും. ഒരുപാട് കാര്യങ്ങളാണ് റോയൽസ് ഇനി നോക്കേണ്ടത്. മൂന്ന് പേരെയാണ് ശരിക്കും പറഞ്ഞാൽ റോയൽസ് മനസ്സിൽ കുറിച്ചു വെച്ചിരിക്കുന്നത്. ഇവരിൽ ആരൊക്കെയായിരിക്കും റോയൽസ് ടീമിൽ എത്തുക എന്ന് ഇപ്പോഴും കൃത്യമായി ആർക്കും പറയാൻ സാധിക്കില്ല. കൗമാര സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുടെ വരവോടെ റോയൽസിന്റെ മുൻനിര ബാറ്റിംഗ് ഇപ്പോൾ കൂടുതൽ സെറ്റായി മാറിയിരിക്കുകയാണെന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ മുൻകൂട്ടിയുള്ള കരുതലോടെ തന്നെ ഇവർക്ക് ബാറ്റ് ചെയ്ത് മുന്നേറാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ കീപ്പർ റോളിലേക്ക് ധ്രുവ് ജുറേലും ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ വിൽക്കാനുള്ള നീക്കം റോയൽസിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിന് പകരം റോയൽസിന് നോട്ടമിടാവുന്ന മൂന്ന് കീപ്പർമാർ ആരൊക്കെയാണെന്നും കൃത്യമായി അറിയേണ്ട കാര്യമാണ്. ഇഷാൻ കിഷനാണ് ഇതിൽ പ്രധാനമായി പറയുന്ന ഒരാൾ. ഇന്ത്യൻ ടീമിൽ നിന്നും ഇപ്പോൾ പൂർണ്ണമായും അപ്രത്യക്ഷനായ യുവ ക്രിക്കറ്റ് കീ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷനാണ് രാജസ്ഥാൻ റോയൽസ് റാഞ്ചാനിടയുള്ള ഒരാൾ. നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ് അദ്ദേഹം ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ I P എല്ലിന് ശേഷം ഇഷാനെ മുംബൈ ഇന്ത്യൻസ് കൈവിട്ടിരുന്നു. തുടർന്നാണ് മെഗാലേലത്തിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്ക് ഇഷാനെ എസ് ആർ എച്ച് എസ് വാങ്ങിയത്. പക്ഷേ ഓറഞ്ച് കുപ്പായത്തിൽ അദ്ദേഹത്തിന് ആദ്യത്തെ സീസണിൽ മൂല്യത്തിനൊത്ത് തന്നെ പ്രകടനം നടത്താൻ സാധിച്ചില്ല എന്ന് പറയാം. പിന്നെ പറയേണ്ടത് ക്വിന്റൺ ഡിക്കോക്കിനെ കുറിച്ചാണ്. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഓപ്പണറും നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗവുമായ ക്വിന്റൺ ഡിക്കോക്കാണ് ഈ ലിസ്റ്റിൽ അടുത്തയാൾ. കഴിഞ്ഞ മെഗാലേലത്തിൽ മൂന്ന് പോയിന്റ് ആറ് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ കെ കെ ആർ വാങ്ങിയത്. ഫിൽ സാൾട്ടിന്റെ പകരക്കാരനായിരുന്നു ഇദ്ദേഹം. പക്ഷേ കെ കെ ആറിൽ ഡിക്കോക്ക് വന്ന പരാജയമായി മാറി. ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശരാശരിയിൽ വെറും നൂറ്റി അൻപത്തിരണ്ട് റൺസ് മാത്രമേ അദ്ദേഹം നേടിയുള്ളൂ. ഇതേ തുടർന്ന് തന്നെ പകരം അഫ്ഗാനിസ്ഥാൻ വിക്കറ്റ് കീപ്പർ റഹ്മാനുള്ള ഗുർബാസിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ കെ കെ ആർ നിർബന്ധിതരായി മാറുകയും ചെയ്തു. ഡിക്കോക്കിനെ അടുത്ത സീസണിന് മുൻപ് എത്രയും വേഗം ഒഴിവാക്കുകയായിരുന്നു പിന്നെ കെ കെ ആറിന്റെ ഏറ്റവും വലിയ പദ്ധതി. പിന്നെ പറയുന്നതും ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നതും ഋഷഭ് പന്തിന് വേണ്ടിയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത്, അദ്ദേഹമാണ് മൂന്നാമത്തെ താരമെന്ന് റോയൽസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഋഷഭിനെ എൽ എസ് ജി വിൽക്കാൻ തയ്യാറാകുമോ എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള കാര്യമല്ല. എങ്കിൽ മാത്രമേ രാജസ്ഥാൻ റോയൽസിന് വാങ്ങാൻ സാധിക്കൂ. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിനായി തങ്ങൾ മുടക്കിയ ഇരുപത്തിയേഴ് കോടി എന്ന ഓൾ ടൈം റെക്കോർഡ് തുക കുറച്ച് കടന്നുപോയെന്ന് എൽ എസ് ജിക്ക് ഇപ്പോഴും ബോധ്യമായിട്ടുണ്ട്. ഇത്രയും വലിയ പ്രതിഫലവും ഋഷഭിന് വലിയൊരു ഭാരമായി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് തന്നെ പ്രകടനത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാല് പോയിന്റ് നാല് അഞ്ച് ശരാശരിയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസ് മാത്രമാണ് ഋഷഭിന് നേടാനായത്. സീസണിലെ അവസാന കളിയിലെ സെഞ്ചുറി ഇല്ലായിരുന്നുവെങ്കിൽ പ്രകടനം കൂടുതൽ പരിതാപകരമായി മാറിയേനെ എന്ന് പറയാം.
ഋഷഭിനെ ഒഴിവാക്കിയ ശേഷം ലഭിക്കുന്ന ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് രണ്ടോ മൂന്നോ കളിക്കാരെ അടുത്ത ലേലത്തിൽ എൽ എസ് ജിക്ക് വാങ്ങാൻ സാധിക്കും. അതിനാൽ അദ്ദേഹത്തെ കൈവിടുന്നതിനെക്കുറിച്ച് ഫ്രാഞ്ചൈസി ഗൗരവമായി തന്നെ ആലോചിച്ചേക്കും. റോയൽസിനെ സംബന്ധിച്ച് സഞ്ജുവിന് പകരം നായകസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നയാൾ തന്നെയായിരിക്കാം ഋഷഭ് എന്ന് കൂടി പറയാം.